ജനുവരി 31, ഫെബ്രുവരി 1 ദിവസങ്ങളിൽ ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ 13-മത് വാർഷികാഘോഷവും കിഡ് ഫെസ്റ്റും നടക്കുമെന്ന് അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കിഡ്സ് ഫെസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജി ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തും. സ്കൂളിൽ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന 10,001 പുസ്തകങ്ങളുള്ള ഗവേഷണ ലൈബ്രറിയിലേക്ക് ലയൺസ് ക്ലബ് കട്ടപ്പന പ്രസിഡന്റ് ഷാജി ജോസഫ് നൽകുന്ന പുസ്തകങ്ങൾ ചടങ്ങിൽ വെച്ച് കൈമാറും.
ഇടുക്കി ശാന്തിഗ്രാം ഗാന്ധിജി ഗവൺമെൻറ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ 2023-24 വർഷത്തെ ആനിവേഴ്സറി ആഘോഷങ്ങൾ ഈ മാസം 31-ഉം ഫെബ്രുവരി 1-ഉം തീയതികളിലായിട്ട് നടത്താനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 1-ാം തീയതി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ജിഷ ഷാജി ഭദ്രദീപം കൊളുത്തി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം ആരംഭിക്കും, നടത്തും. അതിനുശേഷം കിഡ്സ് ഫെസ്റ്റിവൽ 31-ാം തീയതി നടത്തും. 1-ാം തീയതി ഹൈസ്കൂൾ, യുപി, ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികളുടെ കലാകായിക മത്സരങ്ങളും 3 മണിയോടുകൂടി ആനുവൽ പൊതു സമ്മേളനമാണ് ആരംഭിക്കുന്നത്. അത് ബഹുമാന്യനായ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ കെ ടി ബിനു അവറുകളാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റിസർച്ച് ലൈബ്രറിയായ ശാന്തിഗ്രാം സ്കൂൾ ലൈബ്രറി, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും പുസ്തക സമാഹരണവും നടത്തും. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ശ്രീ ജിജി കെ ഫിലിപ്പ് ആ ലൈബ്രറിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. റോട്ടറി ക്ലബ്ബ് കട്ടപ്പനയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ഷാജി, കേണൽ ഷാജി പുസ്തകങ്ങൾ ദാനം ചെയ്തുകൊണ്ട് റിസർച്ച് ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് രാധികാദേവി, എസ്എംസി ചെയർമാൻ സജിദാസ് മോഹനൻ, കവി K R Ramachandran, SMC vice chairman Kurian Antony, senior assistant Usha K S, Kattappana BPC Shajimon K R, PTA executive അംഗം രാജീവ് വാസു, ജെൻഡർ കൺവീനർ അമ്പിളി പി ബി, സ്റ്റാഫ് സെക്രട്ടറി ജെയ്മോൻ പി ജോർജ്, വിദ്യാർത്ഥി പ്രതിനിധി ഡോണ ജോർജ് എന്നിവർ സംസാരിക്കും.
അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൻ്റെ പരിപാടികൾ തീർച്ചയായിട്ടും കുട്ടികളുടെ കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ, അവരുടെ ക്രിയാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. 2 ദിവസങ്ങളായി നടക്കുന്ന പരിപാടി ഏറ്റവും മികച്ച രീതിയിൽ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ പങ്കാളിത്തം കൊണ്ടും ഞങ്ങളുടെ മുഴുവൻ നാടിൻ്റെ ഒരു ഉത്സവമാക്കി മുൻ വർഷങ്ങളിലെ പോലെ തന്നെ മാറ്റുക എന്നുള്ളതാണ് ഈ പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഫെബ്രുവരി 1-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് തുടങ്ങുന്ന വാർഷിക ആഘോഷ പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്യും. മുൻ എംപി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. പിടിഎ പ്രസിഡന്റ് ഷൈൻ ജോസഫ് അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ ജെ ഷൈൻ, സജിദാസ് മോഹനൻ, റിൻസ് ചാക്കോ, അജിത അനൂപ്, കുര്യൻ ആന്റണി തുടങ്ങിയവർ പങ്കെടുത്തു.